ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അത് നിങ്ങൾക്ക് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം ചെയ്യാം. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു ക്രിമിനലായിട്ട് എനിക്കത്.
അല്ല ക്രിമിനൽ
അപ്പോൾ അദ്ദേഹത്തിനൊരു തലിപ്പ് വരുന്നു.
ദേഷ്യമാ വലിച്ചൊടിച്ചു.
അദ്ദേഹം എന്ത് ചെയ്തു എന്ത് ചെയ്തു മയക്ക് പിടിച്ച് ഇങ്ങനെ പിടിച്ചു അത് ഒടിച്ചു. അദ്ദേഹത്തിന് കയ്യബദ്ധം പറ്റിയൊന്നുമില്ല.
നമസ്കാരം, True T വിയിലേക്ക് സ്വാഗതം. soorajpalakkaranാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ ജനനായകൻ നമ്മുടെ സി എം പിണറായി വിജയനെ കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിച്ച ആദ്യത്തെ ഒരു വ്യക്തി ശ്രീജിത്താണ് കൂടെയുള്ള. ഒരു ഉളുപ്പുമില്ലേ സുഹൃത്തെ ശ്രീജിത്തെ മുഖ്യമന്ത്രി ഇതുപോലെ ചീത്ത വിളിച്ചതിന്?
ചേട്ടാ ഞാനുണ്ടല്ലോ, ഇവന്മാരെന്നോട് കാണിച്ച ദ്രോഹം വെച്ച് ഈ ഈ ഞാൻ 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 പറയട്ടെ
ആ അല്ല, എന്ത് ദ്രോഹമായി ഇത്രയും. അല്ലല്ല ശ്രീത്തെ, ശ്രീത്തെ എല്ലാവരോടും പറയുന്ന പോലെ പറയാം. ശ്രീത്തെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ നമ്മുടെ സി എം, എന്തു തെറി അമ്മ അല്ലല്ല, ഒന്ന് എനിക്കൊന്ന് അവസരം എന്താ, സി എമ്മിൻ്റെ തള്ളയ്ക്ക് വിളിക്കും, അമ്മയ്ക്ക് വിളിക്കുന്നു.
ചേട്ടാ, ഇവിടെ ഞാൻ അമ്മയ്ക്കൊന്നും വിളിച്ചായിട്ട് ഞാൻ എന്താ എന്താ ഇല്ല, ഞാൻ ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും കാണുന്നില്ലല്ലോ.
അതൊരു ഭാഷ എന്ന് പറഞ്ഞാൽ താ കൂട്ടി തെറി പറയുമ്പോൾ അത് മോശമല്ലേ? ആ ആ
ഇവിടെ ഇവന്മാർ ഈ പാർട്ടിക്കാർ വന്ന് ഇവർ മദ്യം കൊടുത്ത ആളുകളെ മദ്യം കൊടുത്ത് ഈ കുടിയന്മാരെ മൂവ മൂവായിരത്തി മൂവായിരത്തി നാൽപ്പത്തി എത്രയോ ദിവസമായി, ഏതാണ്ട് എട്ടോ ഒമ്പതോ വർഷമായി.
ആ ഇപ്പം എത്ര ദിവസമായി? രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മൂവ അതായത് എത്ര വർഷം? ഒമ്പത് വർഷമായിട്ട് ഇവിടെ പട്ടിയെ പോലെയാണ്, പട്ടികയിൽ പോലെ ഉണ്ടല്ലേ?
ഇവിടെ മനുഷ്യന് സ്വന്തം കൺമുന്നിൽ കാണുന്ന അനീതികൾ ഇവിടെ ജനങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്നു.
ആ
സ്വന്തം കൺമുന്നിലിട്ട് വ്യക്തികളെ അല്ലെങ്കിൽ കുടുംബങ്ങളെ പയ്യെ പയ്യെ ഇല്ലായ്മ ചെയ്യുന്നത്. എട്ടൊമ്പത് വർഷമായിട്ട് ഞാനിവിടെ കിടക്കുന്നു.
കാണുന്നുണ്ട്.
സ്വന്തം സ്വന്തം ഒരു വല്ലാത്തൊരു അവ ഒരു പ്രശ്നമായിട്ട് വരുന്ന എന്നെ ചതിച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇവന്മാരെല്ലാം കൂടി ആക്കിക്കളഞ്ഞു. ഇവിടെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ചീത്ത ചീത്ത വിളിച്ചു.
ചീത്ത എന്നാലും എന്നാ ചീത്തയാ വിളിക്കുന്നേ?
ഇവന്മാരിവിടെ ഇവിടെ വന്നുണ്ടല്ലോ, ഇവിടെ വന്ന് ഇവന്മാർ പറയുന്നതിൻ്റെ അത്ര ഞാൻ മുഖ്യമന്ത്രിയെ പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഇവിടെ ഞാൻ അപ്പോഴുണ്ടാവുന്ന ഇവരെന്നെ വിളിച്ച അതേ സംഭവമാണ് ഞാൻ ഇവരുടെ പാർട്ടിക്കാരോ അല്ലെങ്കിൽ ഇവന്മാർ മദ്യം കൊടുത്ത് വിടുന്ന ആളുകളോ ഇവന്മാർ വന്ന് തെറി വിളിക്കാറുണ്ട്.
പതുക്കെ വിളിക്കുന്നത് ഉറക്കെ പറഞ്ഞു.
ഇവർ ഇവിടെ വന്നു എന്നെ പച്ചയ്ക്ക് തെറി വിളിക്കാറുണ്ട്, പല രീതി എന്നെ ശാരീരികമായി ഉപദ്രവിക്കാറുണ്ട് ഇവിടെ. ഇപ്പം ഈ ഞാൻ എന്ത് ചെയ്യണം? ജനങ്ങൾ കാണാൻ ഞാനിവിടെ പറഞ്ഞു. ഞാൻ എപ്പം മിക്കവാറും ഇവിടെ പറയാറുണ്ട്, മിക്കവാറും എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെതിരെ ഞാൻ പ്രതികരിക്കാറുണ്ട്.
കേരളത്തിൻ്റെ സി എം ആണ്.
കേരളത്തിൻ്റെ ഞാൻ എന്ത് പറയാൻ, എനിക്ക് കേരളത്തിൻ്റെ സി എം ആണെന്ന് പറഞ്ഞ്
എന്താ അങ്ങനെ ഒരു ചീത്ത വിളിക്ക് പ്രചോദനം തോന്നാനുള്ള കാരണം എന്താ?
ഈ ഒമ്പത് വർഷമായിട്ട് ഞാൻ ഇവിടെ കിടക്കുന്നു എന്ന് പറയുമ്പോൾ എന്നെ പയ്യെ പയ്യെ കൊല്ലുന്നതിന് സമമല്ലേ? മറ്റൊരു മറ്റൊരു ആ എൻ്റെ മറ്റൊരു മോനെയും കൂടി പയ്യെ പയ്യെ അവർ കൊല്ലുന്നു. അപ്പോൾ ഇത് പൊതുജനങ്ങളുടെ, നമ്മൾ ഒരാളെ വന്ന് ഒറ്റയടിക്ക് കൊന്നു കഴിഞ്ഞാൽ വിഷയമാവും. കാര്യം മനസ്സിലായോ?
അതെ അതെ. ആ
മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു ക്രിമിനലായിട്ട് എനിക്കത് ക്രിമിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് മൊത്തം അട്ടിമറിച്ച് ഈ കേസിലെ പ്രതികളെന്ന് പറയുന്നത് ഒന്നാം പ്രതി ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരനാണ്.
അല്ല, ക്രിമിനൽ എന്ന് പറയാൻ കാരണം എന്താ?
സി ഗോപകുമാർ എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണ്, സി പി എമ്മുകാരനായ പോലീസുകാരൻ. ഇവന്മാരെല്ലാം കൂടി ചേർന്ന് ഓരോ അന്വേഷണം പറഞ്ഞ് ഓരോ നടപടികൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി.
ഇതെല്ലാം അട്ടിമറിച്ച് നമ്മളെ പറ്റിക്കുന്നു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, കോവിഡ് വരുന്നു, ഇവന്മാരെല്ലാം ഇത് ഈ സംഭവം മൊത്തം അട്ടി മുക്കി ജനശ്രദ്ധയിൽ നിന്ന് തന്നെ മാറ്റി. ഇപ്പം നമ്മൾ അവൻ വേറെ എന്തിനാ അവിടെ വേണ്ടി അവിടെ കിടക്കുന്നു എന്നുള്ള രീതിയിൽ.
ശ്രീധര കിട്ടിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ശ്രീധര മരിച്ചിട്ടില്ല.
ആ ആ ചേട്ടാ, പയ്യെ പയ്യെ ഞാൻ എൻ്റെ ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ ക്ഷയിച്ച്, നല്ല എന്തുമാത്രം ആരോഗ്യം ഉണ്ടായിരുന്നെന്നറിയാം, എന്തുമാത്രം ആരോഗ്യം.
സിദ്ധാർത്ഥിന്റെ അവസ്ഥ അറിയാവോ? എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
എൻ്റെ അടുത്ത് ഇവിടെ വന്ന് പല ആളുകളും പറയുന്നു, എടാ ഇവന്മാരെ വല്ല തിരിച്ച് ചെയ്തിട്ട് നീ എന്നാ എന്നൊക്കെയാണ് ഇവിടെ വന്ന് ഓരോരുത്തർ പറയുന്നത്. ഞാൻ പറഞ്ഞ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ദൈവവിശ്വാസിയാണോ?
എനിക്ക് അല്പം ദൈവവിശ്വാസിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനോ ഒന്നൊരു സംഭവത്തിൽ ഞാൻ അതിൽ ഒരു പ്രപഞ്ചത്തിൻ്റെതായ ഒരു എന്തോ ഒന്നിൽ എനിക്കൊരു വട്ടായി പോയോ എന്ന് ചോ
ഇവിടെ കിടന്ന് വട്ടായി പോയോ? അത് അതാ ഞങ്ങൾക്കൊക്കെയാണോ വട്ട്, ശ്രീജിത്തിനാണോ വട്ട്? അല്ല, ഞാൻ എനിക്ക് സംശയം ഒന്നും മനസ്സിലാവുന്നില്ല Sreejith. കഴിഞ്ഞ ദിവസം Sreejith ആ അറിയാടാ, അത് ഞാൻ ഞാനൊരു ദിവസം ഇവിടെ ഇവിടെ ഇരുന്നതല്ലേ, എനിക്കറിയാമല്ലോ നിന്റെ അവസ്ഥ.
ഞാൻ എന്താണ് ആവശ്യപ്പെടുന്നത് ചേട്ടാ? ഇതിൽ ലീഗൽ നിയമപര ആ ഈ ചേട്ടൻ എപ്പോഴാണ് വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെന്നോ ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെന്നോ ആണ് ചേട്ടൻ ഈ വിഷയത്തിന് ഒരു ദിവസം ഫുൾ ഈ വിഷയത്തിന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് പതിനായിരക്കണക്കിന് സമൂഹത്തിലെ പല ആളുകളും ഇടപെട്ട ഒരു സംഭവം അട്ടിമറിച്ച് മുക്കുന്നു.
അതെ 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 അതെ.
ഇത് നമ്മളോടാണ് ഈ വിഷയത്തിൽ ജനങ്ങളോട് വരെ ഇവർ കാണിച്ച ചീറ്റിംഗ് അല്ലേ? ജനങ്ങളോട് വരെ കാണിച്ച ചീറ്റിംഗ് അല്ലേ? എനിക്ക് വേറെ ഒന്നുമില്ല.
ഇനിയിപ്പോൾ എന്തായിരിക്കും ഈ പാർട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും?
അതിഭീകരമായ ഇന്ന് ഇന്നലെ തന്നെ ആ ഒരു സംഭവം കണ്ടില്ലേ നിങ്ങൾ?
ആ ആ
മുഖ്യമന്ത്രി സംസാരിക്കാൻ വേണ്ടി പോകുന്നു. ആ സമയത്ത് അദ്ദേഹം മൈക്കെന്തോ കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലെ കടലാ കടലാസ് കടലാസ് താഴെ പോ താഴെ പോകുന്നു.
പേപ്പർ താഴെ പോയി.
അപ്പോൾ അദ്ദേഹത്തിനൊരു തലിപ്പ് വരുന്നു.
ദേഷ്യമാ, ആ വലിച്ചൊടിച്ചു.
അദ്ദേഹം എന്ത് ചെയ്തു എന്ത് ചെയ്തു മൈക്ക് പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഒരു ഒരു തള്ളു, ഒരു ഒടിച്ചു, അത് ഒടിച്ചു. അദ്ദേഹത്തിന് കയ്യബദ്ധം പറ്റിയൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് ഈ പ്രവൃത്തി ഉണ്ടല്ലോ, ഇവർക്ക് അനിഷ്ടമെന്ന് തോന്നുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയെ കൊല്ലുന്നതിന് സമമാണ്.
ആ Sreejith ഭ്രാന്താന്ന് പറയുന്ന പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്, ചിലരാണ് തീരുമാനിക്കേണ്ടത്. മൈക്ക് ഒഴിച്ചവർക്കാണോ ഭ്രാന്ത്, നമുക്കാണോ ഭ്രാന്ത് അല്ലേ?
ഞാൻ നമുക്ക് കഴിഞ്ഞ ആ ആ ഇത് അതാണ് പറയുന്നത്.
എന്താ അവസ്ഥയാടാ. പിന്നെ പഴ പിന്നെ പഴയ ബോഡിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജിമ്മായിരുന്നു, ഇത്രയും ഹെൽത്തി ആയിട്ട്.
അതുകൊണ്ട് പയ്യെ പയ്യെ കൊല്ലുക, നക്കി കൊല്ലുക എന്നാണ് ഇതിന് ഇതിനെ പറയുന്നത്, നക്കി കൊല്ലുക. ചേട്ടാ, ഈ സംഭവമല്ല നാളെ ഇതിന് സമാനമായ ഒരു പ്രവൃത്തിക്ക് മറ്റുള്ള ആളുകൾ ഇടപെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സംഭവം രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ വ്യവസ്ഥിതി ഉണ്ടല്ലോ, നിങ്ങളെല്ലാം കൂടി കോടതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഗവൺമെൻറ്റിൻ്റെ ആളുകൾ ചേർന്ന് കൊലപാതകമോ അഴിമതിയോ നടത്തി ഇവരതിൻ്റെ തെളിവുകൾ നശിപ്പിച്ച് ഇവർക്ക് ഒത്തുകളിക്കുന്ന രീതിയിലും കോടതിയെ പറ്റിക്കുന്ന രീതിയിലും കാര്യങ്ങൾ ചെയ്യുന്നു.
ആ സഹനം
അതിനെ നമ്മൾ ചോദ്യം ചെയ്യണം. ഇപ്പം ഞാനൊരു പ്രശ്നമായിട്ട് വന്നു, നമ്മൾ അറിഞ്ഞ ആ നമ്മുടെ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ ജനങ്ങളെ പല വിഷയങ്ങളിലും ജനങ്ങളെ പറ്റിക്കുന്നത് ഇവിടെയുള്ള മാധ്യമ മാധ്യമങ്ങളാണ്. ഈ ഭരണത്തിൻ്റെ മാധ്യമപ്രവർത്തകരെന്ന് പറയുമ്പോൾ അവർക്ക്
മനസ്സിലായി.
അവർക്ക് അവർ അവർ ജീവിക്കണമെങ്കിൽ അതൊക്കെ ചെയ്തേ പറ്റുള്ളൂ.
വേറെ തൊഴിൽ ചെയ്യുന്നവർ
അവർക്ക് ഏതെങ്കിലും മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. അവരെ നമ്മൾ വെറുതെ പറയുന്നതിൽ നമ്മൾ ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
അപ്പോൾ ഇവർക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർ ആ മോളി ആ മോളിൽ ഇരിക്കുന്നവൻ പറയുന്നത് അവർക്ക് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ നിങ്ങൾ ഈ നിങ്ങളെപ്പോലുള്ള ചാനലുകാരാണെന്നാണ്, നിങ്ങൾക്ക് സ്വന്തമായി എന്തെങ്കിലും ചെയ്യാം.
ശ്രീജിത്തിന് സ്വന്തമായിട്ടൊരു രാഷ്ട്രീയ നിലപാടുണ്ടോ? പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ചായ്വുണ്ടോ? അങ്ങനെ ഉണ്ടോ?
എനിക്കിവിടെ വരുന്നതിന് മുമ്പ് ഇടത് കമ്മ്യൂണിസ്റ്റ് ഇട സി പി എമ്മിനോട് ഈ ഇവരുടെ വിപ്ലവ ഗാനങ്ങളോടും ഭയങ്കര ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടമായിരുന്നു, ഭ്രാന്തായിരുന്നു.
ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് ബി ജെ പിയിലൊക്കെ സൂട് ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് ഭയങ്കര ഭയങ്കര ഹരമായിരുന്നു കേട്ടോ.
മൂഞ്ചിയില്ലേ? ഇപ്പൊ മൂഞ്ചിയില്ലേ? ആണോ അവര്?
ഇവന്മാർ ഇത് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നവരാണെന്ന് ഇവിടെ വന്നതിന് ശേഷമാണ്.
ആ
പക്ഷേ ഇവന്മാർക്ക് വേണ്ടിയല്ലോ, ഇവന്മാരുടെ ഈ തലയ്ക്ക് പിടിച്ചവന്മാർ മാത്രമേ അയ്യോ നമ്മളെ ക്യാപ്റ്റനെ പറഞ്ഞു അല്ലെങ്കിൽ നമ്മുടെ മറ്റവനെ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ തള്ള എന്നെ എന്നെ ഇവരുടെ ഇവന്മാർ നല്ല തെറിയും കേൾക്കാറുണ്ട്, ചിലപ്പോൾ അടിയും കിട്ടാറുണ്ട്.
ആ അതെ. ആ നല്ല നല്ല തെറി കേൾക്കാറുണ്ടോ ഇവിടെ കിടന്ന്? അത് അതുകൊണ്ടത് വിളിച്ചതാ.
ചേട്ടാ ഇവിടെ അത്രത്തോളം സഹികെട്ടാണ് എട്ടൊമ്പത് വർഷം എന്നെ. അതിലിപ്പോൾ ഞാൻ ആ വീഡിയോയിലുണ്ടല്ലോ പല കമൻറ്റുകളും കണ്ടു. അത്രത്തോളം സഹിച്ചാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ എന്താണ് ഈ നടന്ന ഈ സംഭവം, അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങൾ, ഇത് ബഹുമാനപ്പെട്ട രാജ്യത്തിൻ്റെ നിയമ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെ ഈ സംഭവം ബോധിപ്പിക്കണം. ഈ വിഷയത്തിൽ, ഈ ഒരു കൊലപാതകത്തിൽ ഈ ഇവന്മാർ നേരായ അന്വേഷണമോ നിയമ നടപടികളോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ അത് ചെയ്യാൻ പരമോന്നത നീതി. അപ്പം നമ്മൾ ഇത്രയും ഈ ഒരു കാര്യത്തിന് വേണ്ടി വീട്ടിലും നാട്ടിലും പോകാതെ തെരുവിൽ കടക്കുന്നു എന്ന് പറയുമ്പോൾ കോടതി പോലും അത് ചെയ്യാൻ തയ്യാറാവും. പക്ഷെ മാധ്യമങ്ങളുടെയൊക്കെ ആരുടെയെങ്കിലൊക്കെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാവണം.
ഉണ്ടാവണം, ഉണ്ടാവണം. നമുക്ക് ചെയ്യുന്നൊരു പരിധിയില്ലടാ.
മറ്റുള്ള മറ്റ് മറ്റുള്ള കേസുകൾ പോലെ അല്ല, മറ്റുള്ള കേസുകൾ പോലെ അല്ല.
അതെ അതെ.
അതാണ് ഒന്നെങ്കിലും കൊണ്ട് ഇത് രണ്ടായിരത്തി പതിനാറില് ലോകനാഥ് ബെഹ്റ എടുത്ത് ഈ കേസ് അന്വേഷണം നടത്താൻ പറഞ്ഞതാണ്, അവർ ചെയ്തില്ല.
എന്തായാലും ഒരു കാര്യം ഉണ്ടായില്ല. ആ
രണ്ടായിരത്തി പതിനെട്ടില് സി ബി ഐ കേസ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞ് അവരും അത് ചെയ്തില്ല. ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അതാണ്, നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാം.
അവസാനം ചാവും.
ഒരു വ്യക്തിയെ ജീവനോടെ നിലനിർത്തി മറ്റ് പലതും നമുക്ക് കൊല്ലാം, ആ വ്യക്തിയുടെ മറ്റ് പലതും കൊല്ലാം.
അതെ അതെ.
ഒരു വ്യക്തിക്കുണ്ടായ അനീതിക്കെതിരെ ആ വ്യക്തിയുടെ നീതിക്ക് വേണ്ടി ആ വ്യക്തിയോട് അനീതി കാണിച്ചവർക്കെതിരെ അവരുടെ കൂട്ടാളികൾക്കെതിരെ ഞാൻ പ്രതികരിക്കുന്നു. ആ എൻ്റെതായ രീതിയിൽ ഞാൻ പ്രതികരിക്കുന്നു.
നിങ്ങളുടേതായ രീതിയിൽ
എനിക്കുണ്ടാവുന്ന ഇവിടെ ഉണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ ടോർച്ചറിങ് സഹി ഞാൻ അതിനെതിരെ പ്രതികരിക്കുന്നു.
സഹിച്ച് മടുത്തു.
അത് എൻ്റെ എന്നെ സംബന്ധിച്ച് തെറ്റല്ല. ഒരു ഒരാൾ വ്യക്തി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താണ് അടിച്ചതെന്ന് ചോദിക്കും. ചിലപ്പോൾ ആ ചിലപ്പോൾ ഞാൻ തെറി വിളിച്ചെന്ന് വരും.
മൈക്കൊടിച്ച് മൈക്കൊടിച്ച് മാറ്റും. ആ അല്ല,
ഇവിടെ ഉണ്ടാവുന്ന ഈ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ കാരണക്കാരാണ്. ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അത് നിങ്ങൾക്ക് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം ചെയ്യാം. അപ്പോൾ അത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് ആരോട് ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല.
എന്താ ചിലരെങ്ങനെ പ്രതികരിക്കും, ചിലർ ചീത്ത വിളിക്കും, ചിലർ അടിക്കും, ചിലർ അവസാനം ചെയ്യുന്നത് ദേഷ്യം കടിപ്പിക്കുമ്പോൾ മൈക്കൊടിച്ച് മാറ്റും.
അദ്ദേഹത്തിൻ്റെ ഇതുണ്ടല്ലോ, അനിഷ്ടമെന്ന് തോന്നുന്ന ഒരു കാര്യം നടക്കുന്നു, ഒരു അവിടെ ഒരു നശി ഒരു നശി ഒന്ന് അയാൾ നശിപ്പിക്കുന്നു.
ആ നശീകരണം, നശിപ്പിക്കണം,
കാര്യം അദ്ദേഹത്തിൻ്റെ ഇത് മൈൻഡ്, നമ്മുടെ അദ്ദേഹത്തിൻ്റെ മൈൻഡാണ് നമ്മൾ നോക്കേണ്ടത്. ആ ഒരു മൈക്കിനെ അദ്ദേഹം ഒടിച്ചത് അവർക്ക് ഇവർക്ക് ഇഷ്ടമില്ല എന്ന് തോന്നുന്ന വ്യക്തിയെ അവർ തീർക്കുന്നതിന് ഇല്ലായ്മ ചെയ്യുന്നതിന് സമമാണ്.
തീർത്ത് കളയും, ഇല്ലായ്മ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ശ്രീജിത്തിനോടാണ് സംസാരിച്ച്. ഇത് കണ്ടിട്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് അല്ലേ? നാട്ടുകാർ തീരുമാനിക്കട്ടെ.
ആ നാട്ടുകാർ തീരുമാനം.
സന്തോഷം soorajpalakkaran.